Adoor Prakash U D F കൺവീനറാണ് ഇങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ ഉയർന്ന ഒരു എം എൽ എയെ സംരക്ഷിക്കുന്നത്. സജോ ദേവസ്യ കൂടി ചേരുകയാണ്. സജോ, അടൂർ പ്രകാശ് ഷാഫി പറമ്പിലെ എ ഗ്രൂപ്പിലെ ഒരു വിഭാഗം രാഹുൽ മാങ്കൂട്ടത്തിന് കവചം തീർത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ അടൂർ പ്രകാശ് എന്ന് പറയുമ്പോൾ ഒരു കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് മാത്രമല്ലല്ലോ, ഒരു മുന്നണിയുടെ നേതാവല്ലേ? ഒരു മുന്നണിക്ക് നേതൃത്വം കൊടുക്കേണ്ട, ഈ സമയത്ത് സമൂഹത്തിനും പാർട്ടിക്കും നല്ല സന്ദേശം കൊടുക്കേണ്ട ഒരു വ്യക്തി കഴിഞ്ഞ ദിവസമടക്കം രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ചുകൊണ്ട് മാധ്യമങ്ങളെ പഴി പറയുകയാണ്. ഇതെന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഇത് ഒരു വിഭാഗമായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി സംരക്ഷണം ഒരുക്കുകയാണോ?
റോഷ്നി, കോൺഗ്രസിലെ ഗ്രൂപ്പ് സമവാക്യത്തിൽ നേരത്തെ തന്നെ മാറ്റം വന്നതാണ്. ആരാണ് യഥാർത്ഥ എ ഗ്രൂപ്പ്, എ ഗ്രൂപ്പിന്റെ പിന്തുടർച്ചാവകാശം ആർക്കാണെന്ന് ചോ എന്ന വിഷയത്തിൽ പോലും വലിയ തർക്കം ആഭ്യന്തരമായി ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഈ വിഷയത്തിൽ ഒരു വിഭാഗം ഇതിനകം ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ അടങ്ങുന്ന ഒരു വിഭാഗം ത്തിന്റെ കേന്ദ്രീകരിച്ചുള്ള ഒരു നീക്കം യഥാർത്ഥത്തിൽ കോൺഗ്രസിനകത്ത് ആഭ്യന്തരമായി വലിയ തോതിൽ നടക്കുന്നുണ്ട്. അതിനും പുറത്ത് സമൂഹ മാധ്യമങ്ങളിൽ വലിയൊരു പിന്തുണ ആർജിക്കാൻ കഴിയും വിധമുള്ള ഒരു ഗ്രൂപ്പിനെ മാനേജ് ചെയ്യാനും ഈ വിഭാഗത്തിന് കഴിയുന്നുണ്ട് എന്നതാണ് പ്രധാനം. അതിലേക്ക് അടൂർ പ്രകാശ് കൂടി എത്തുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അപ്പോഴും ഏറ്റവും പ്രധാനം അടിത്തട്ടിലെ സംഘടന മുതൽ സമൂഹത്തിലേക്ക്, പ്രസ്ഥാനം എന്ന നിലയ്ക്ക് ആളുകളിലേക്ക് എത്തിച്ചേരുമ്പോൾ ഉണ്ടാകേണ്ട ധാർമ്മിക പ്രശ്നം വരെയുള്ള കാര്യങ്ങൾ ഒരു വശത്ത് അവശേഷിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം വി ഡി സതീശനടക്കം ഇക്കാര്യത്തിൽ വളരെ കൃത്യമായൊരു നിലപാട് സ്വീകരിച്ചു. ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വേണ്ടി പ്രസ്ഥാനത്തെ ബലി കൊടുക്കാൻ കഴിയുകയില്ല എന്ന നിലപാട് വളരെ വ്യക്തമായി വി ഡി സതീശൻ സ്വീകരിച്ചു. ആ ഘട്ടത്തിലാണ് പുതിയൊരു നീക്കം യഥാർത്ഥത്തിൽ കോൺഗ്രസിനകത്ത് രൂപപ്പെട്ടത് എന്താണ് ഏറ്റവും പ്രധാനമായി നാം കാണേണ്ടത്. കാരണം വി ഡി സതീശനൊപ്പമുള്ള ഇതിനെ നയിക്കുന്നതിന് അല്ലെങ്കിൽ പല ഉപതെരഞ്ഞെടുപ്പുകളെ പോലും നയിക്കുന്നതിന് വി ഡി സതീശനൊപ്പം ഇതേ ആളുകൾ തന്നെ ചേർന്ന് നിന്നിരുന്നു. പക്ഷേ പ്രധാനപ്പെട്ട ഒരു ആരോപണം ഉയർന്നു വന്നതിന് പിന്നാലെ വി ഡി സതീശനടക്കം സ്വീകരിച്ച നിലപാട് ഈ കാര്യത്തിൽ സ്വതന്ത്രമായ സമീപനം തന്നെ ഉണ്ടാവുകയുള്ളൂ, ആർക്കും വേണ്ടി പ്രസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട സമയം, അതായത് തിരഞ്ഞെടുപ്പ് വർഷമാണിത്, അത് വ്യയം ചെയ്യാൻ കഴിയുകയില്ല എന്നൊരു നിലപാട് അദ്ദേഹം സ്വീകരിച്ചു. പക്ഷേ സമൂഹ മാധ്യമങ്ങൾ വഴി വലിയ തോതിൽ സൈബർ മേഖലയിൽ വലിയ ഇടപെടൽ നടത്താൻ കഴിയുന്നു. അതിൻ്റെ ഭാഗമായി പ്രതിപക്ഷ നേതാവ് പോലും ആ കൂരമ്പ് ഏൽക്കേണ്ട സാഹചര്യമുണ്ടായി എന്നതാണ് പ്രധാനം. ഈ സാഹചര്യത്തെ മറുവിഭാഗം വളരെ കൃത്യമായി ഉപയോഗപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നു എന്നതാണ് ഇതിൽ കാണേണ്ട ഒരു കാര്യം. അപ്പോഴും ഈ കാര്യത്തെ വളരെ കൃത്യമായി ജനങ്ങളോട്, പ്രത്യേകിച്ച് സംഘടനയ്ക്കകത്ത് തന്നെ വിശദീകരിക്കുക എന്നത് പോഷക സംഘടനകൾക്കകത്ത് തന്നെ വിശദീകരിക്കൽ എളുപ്പമാകില്ല എന്ന തിരിച്ചറിവുണ്ട്. കോൺഗ്രസിൽ എല്ലാ കാലത്തുമുള്ള ഗ്രൂപ്പ് സമവാക്യ സമവാക്യത്തെ ഈ ഒരു പ്രത്യേക വിഷയവുമായി ചേർത്ത് വെച്ചുകൊണ്ട് മറ്റൊരു രീതിയിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന രൂപത്തിലാണ് ഇതിനെ കാണേണ്ടത്. അപ്പോഴും ഇപ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ടത് യൂത്ത് കോൺഗ്രസിന് പുതിയ അധ്യക്ഷനെ നിർണ്ണയിക്കണം. ആ കാര്യത്തിൽ പോലും ഒരു പ്രധാനപ്പെട്ട ആശയക്കുഴപ്പം നിലനിൽക്കുന്നു. അതിനും അപ്പുറത്തേക്ക് സംഘടനാ പ്രവർത്തനത്തെ, ഈ വിഷയത്തെ പോലും പൊതുസമൂഹത്തിന് മുൻപിൽ എങ്ങനെ പ്രസന്റ് ചെയ്യണം എന്ന വിഷയത്തെ സ്വാധീനിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഉദാഹരണത്തിന് നടപടി സ്വീകരിച്ചു എന്ന വാദത്തെ മുന്നോട്ട് വെക്കണമോ, അതല്ല നിരപരാധി എന്ന വാദത്തെ മുന്നോട്ട് വെക്കണമോ, പരാതിയില്ല എന്ന വാദത്തെ മുന്നോട്ട് വെക്കണമോ എന്ന ചോദ്യമുണ്ട്. അതിനെ സൈബർ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് സ്വാധീനിക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നു. അതിനിടയിൽ പല നീക്കങ്ങളും നടക്കുന്നുണ്ട്. ഉദാഹരണത്തിന് പാലക്കാടേക്ക് പാലക്കാടിന്റെ എം എൽ എയെ തിരികെ എത്തിക്കാനുള്ള നീക്കങ്ങൾക്ക് വേണ്ടി പോലും ചർച്ചകളും ആസൂത്രണങ്ങളും നടന്നു. അത് വേണ്ടത്ര ഫലം കണ്ടില്ല എന്നത് ഇതിനകം നമ്മൾ മനസ്സിലാക്കി കഴിയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തെ സമൂഹ മാധ്യമങ്ങളടക്കമുള്ള സൈബർ സംഘത്തെ വളരെ കൃത്യമായി ഉപയോഗിക്കാൻ കഴിയുന്നു എന്നാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ സാധ്യതയോട് ചേർന്ന് നിൽക്കാത്തവരെയൊക്കെ ഈ രീതിയിൽ സൈബർ ബുള്ളിങ്ങിന്റെ സാധ്യത പ്രയോജനപ്പെടുത്തുന്ന ഒരു ആരോപണം മറുവിഭാഗം അവർക്ക് പരസ്യമായി ഉന്നയിക്കാൻ കഴിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അവർ ആ കാര്യം ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി ഈ കാര്യത്തിന് വേണ്ടി സമയം വ്യയം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അപ്പോൾ മുന്നോട്ട് വെക്കേണ്ട സർക്കാരിനെതിരായ രാഷ്ട്രീയത്തെ, പ്രചരണത്തെ, വിമർശനത്തെ, അതിനെതിരായ ജനവികാരത്തെ ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. അതിനു വേണ്ടി ഒരു വ്യക്തിയുടെ താല്പര്യത്തെ ബലി കൊടുക്കാൻ കഴിയുകയില്ല എന്ന അഭിപ്രായമുള്ള ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ അവർ നേരിടുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നം സൈബർ മേഖലയിലുള്ള പ്രശ്നം മാത്രമല്ല, മറിച്ച് പാർട്ടിക്കകത്ത് തന്നെ ഇത്തരം പ്രശ്നങ്ങൾ കൂടി ഉണ്ട് എന്നതാണ്. ഇതാണ് ഒരു ആഭ്യന്തരമായ ആശയക്കുഴപ്പത്തിലേക്ക് കാര്യങ്ങളെ നയിക്കുന്നത് എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോഴും ഈ കാര്യത്തിലൊരു ഏകീകൃത അഭിപ്രായത്തിലേക്ക് കോൺഗ്രസിന് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇനി ഇതിനെ എങ്ങനെ പാർട്ടി നേരിടും എന്നത് കാത്തിരുന്നു കാണേണ്ടതുമാണ്. റോഷ്നി.
തീർച്ചയായും ഇനി പാർട്ടിക്കകത്ത് എന്താണ് സംഭവിക്കുന്നത്, ഈ ഗ്രൂപ്പ് സമവാക്യങ്ങൾ അടക്കം മാറി മറിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിലും രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്തുണയർപ്പിക്കാൻ എങ്ങനെ കഴിയുന്നു എന്നുള്ളതാണ് പൊതുസമൂഹത്തിൽ നിന്നടക്കം പലരും ഉന്നയിക്കുന്ന ചോദ്യം. സജോ ദേവസിയാണ് വിശദാംശങ്ങൾ നൽകിയത്.